CPM bucket പിരിവ് നടത്തും. അത് പുട്ടടിക്കാനല്ല, അതിന് കൃത്യം കണക്കുണ്ടാകും. അതിന് കണക്കുണ്ടാകുക മാത്രമല്ല, കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്യും. CPMൻ്റെ ബക്കറ്റ് പിരിവിനെ എതിർക്കുന്ന ആളുകൾ പോലും പറയും CPMൻ്റെ ബക്കറ്റ് പിരിവ് കൃത്യതയുള്ളതാണ്, ഒരുത്തനും ഒരു നയാ പൈസ എടുത്തുകൊണ്ട് പോകില്ല എന്ന് അടിവരയിട്ട് സമ്മതിക്കുകയും ചെയ്യും. ഞാനിത് പറയാൻ കാരണം, കോൺഗ്രസ്സുകാർ ഈ അടുത്ത് ഒരു വലിയ പിരിവ് നടത്തി. നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്തായിരുന്നു ആ പിരിവ്. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ, മുണ്ടക്കൈയും ചൂരൽമലയും ഉരുൾപൊട്ടൽ ഉരുണ്ട് നാശക്കോട്ടയായപ്പോൾ, 400-ലധികം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചപ്പോൾ, നിരവധി ആളുകൾ ഭവനരഹിതരായപ്പോൾ, തൊഴിൽരഹിതരായപ്പോൾ സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധി തകിടം മറിക്കുന്നതിന് വേണ്ടി കൊണ്ടിറങ്ങി kpcc. എന്താണ് kpcc? വീടുകൾ വച്ച് നൽകും. kpcc ദുരിതാശ്വാസ നിധി പിരിക്കുകയാണ്. എന്താണ് ചെയ്തത്? ആദ്യം പറഞ്ഞത് 5000 രൂപ വച്ച് പിരിക്കുക, ഓരോ വ്യക്തികളിൽ നിന്നും 5000 രൂപ വെച്ച് പിരിക്കുക. കോൺഗ്രസ് അണികളിൽ നിന്നും, കോൺഗ്രസ് അനുഭാവികളിൽ നിന്നും, കോൺഗ്രസിനോട് ഇഷ്ടമുള്ള ആളുകളിൽ നിന്നും 5000 രൂപ വച്ച് മണ്ഡലങ്ങൾ പിരിക്കുക. എന്നിട്ട് അതിനുള്ള കൂപ്പണുകൾ വിതരണം ചെയ്തു. നല്ല കാര്യം. 5000 രൂപ വെച്ച് ഒരാളുകൾ നൽകുകയാണെങ്കിൽ വലിയൊരു തുകയാകും. അത് കൃത്യമായി വിനിയോഗിക്കുകയാണെങ്കിൽ മുണ്ടക്കൈയോ ചൂരൽമലയിലോ ഒക്കെ നല്ല പുനരധിവാസത്തിന് കോൺഗ്രസിന് സാധ്യതയുണ്ട്. അവരത് ചെയ്തിരുന്നുവെങ്കിൽ നല്ല കാര്യം തന്നെയാണ്, വളരെ നല്ല കാര്യം. ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം സർക്കാരിനെതിരെ ജനവികാരം ആളിക്കത്തിച്ചു കൊണ്ടിരിക്കുകയാണ് വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും. മുഖ്യമന്ത്രി pinarayivijayan കൊള്ളക്കാരനാണെന്ന് വരെ പറഞ്ഞിട്ട് അതെന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞ ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് അനുഭാവികളും സർക്കാരിനെ ഇഷ്ടമില്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിക്കുന്നവരും കോൺഗ്രസിൻ്റെ ഫണ്ട് പിരിവിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എന്നിട്ട് പാവം trissur ജില്ലയിൽ VK ശ്രീകണ്ഠനാണല്ലോ DCC president, MP. അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹം പലതവണ മണ്ഡലം പ്രസിഡന്റുമാരെ വിളിച്ചു. അല്ലയോ പ്രിയപ്പെട്ടവനെ, നിങ്ങൾ എത്ര രൂപ പിരിച്ചു? നിങ്ങൾക്ക് തന്നല്ലോ കൂപ്പൺ, പിരിച്ച പൈസ തന്നില്ലല്ലോ ഇതുവരെ. എന്നിട്ട് പിരിക്കാൻ കൂപ്പൺ കൊടുത്തപ്പോൾ ഈ മണ്ഡലം പ്രസിഡന്റുമാരോട് നേതൃത്വം പറഞ്ഞു, ഈ 5000 രൂപ പിരിക്കുന്നുണ്ടല്ലോ, അതിൽ 1000 രൂപ നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നാൽ മതി, ബാക്കി 4000 രൂപ നിങ്ങളുടെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് സ്വതന്ത്രമായി വിനിയോഗിക്കാം. നോക്കുക, 5000 രൂപ പിരിക്കുന്നു. പേരെന്താണ്? മുണ്ടക്കൈ ചൂരൽമല വികസനം ദുരിതാശ്വാസം. പിരിക്കുന്നത് 5000. രഹസ്യമായ ധാരണ എന്താണ്? 4000 രൂപ കോൺഗ്രസിൻ്റെ മണ്ഡലം വികസനം. ആലോചിച്ച് നോക്കുക. പോട്ടെ, 1000 രൂപയെങ്കിൽ 1000 രൂപ അവിടെ മുണ്ടക്കൈയിലെത്തുമല്ലോ, ചൂരൽമലയിലെത്തുമല്ലോ എന്നും സമാശ്വസിക്കാം. trissur ജില്ലയിൽ VK Sreekandan നിലവിളിക്കുന്നു. ആ ശബ്ദരേഖയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. VK Sreekandan നിലവിളിക്കുകയാണ്, അല്ലയോ മണ്ഡലം പ്രസിഡന്റ്, എവിടെയാണ് ആ 1000 രൂപയെങ്കിലും തരൂ? എത്ര പേർ 1000 രൂപ വെച്ച് തന്നു? നിങ്ങളെന്തേ തിരിച്ചു തരാത്തത്? ആ 1000 രൂപ എന്തുകൊണ്ട് DCCയിൽ തരുന്നില്ല? നാണക്കേടല്ലേ? ഇലക്ഷൻ വരികയല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുന്നു.
പാർട്ടി എന്താകും? പ്രതിരോധത്തിലാകില്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, നിങ്ങൾ ആ പൈസ തരൂ. മണ്ഡലം പ്രസിഡന്റുമാർ മിണ്ടിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? മിണ്ടിയില്ല. ഒരണാ പൈസ കൊടുത്തോ? കൊടുത്തില്ല. അങ്ങനെ വന്നപ്പോൾ 8 മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തു. 8 മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തു. ആലോചിക്കുക, ഞാൻ മണ്ഡലം കമ്മിറ്റികൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. തിരുവില്വാമല, പിന്നെ കുഴൂർ, പൊയ്യ, വരവൂർ, താന്ന്യം, അതിരപ്പള്ളി, ചൊവ്വന്നൂർ, ദേശമംഗലം എന്നീ മണ്ഡലം കമ്മിറ്റികളെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ്സുകാർ ഇന്ന് ഇതാദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. മുമ്പ് പ്രളയ സമയത്ത് ഇതുപോലൊരു പിരിവെടുത്തു. എന്നിട്ട് എന്ത് പറഞ്ഞു? 1000 വീടുകൾ ഞങ്ങൾ വച്ചു നൽകും. 2018 പ്രളയം ഓർമ്മയുണ്ടാകുമല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. 2018 പ്രളയ സമയത്ത് kpcc പ്രഖ്യാപിച്ച 1000 വീടുകൾ, 1000 വീടുകളിൽ എത്ര വീടുകൾ kpcc വച്ചു നൽകിയെന്ന് കണക്കുണ്ടോ? 1000 വീട് പോയിട്ട് 100 വീടെങ്കിലും kpcc തികച്ച് വച്ച് നൽകിയോ? കഴിഞ്ഞ ദിവസം MM ഹസൻ കുടുംബശ്രീക്ക് ബദലായി ജനശ്രീ എന്നൊരു സന്നദ്ധ സംഘടന നിർമ്മിച്ച ആളാണ് ജനശ്രീ. ഇവിടെ MM ഹസൻ അദ്ദേഹം പറഞ്ഞു, ജനശ്രീ പ്രളയ സമയത്ത് എങ്ങോ ഒലിച്ചുപോയി, ജനശ്രീ ഇപ്പൊ ഇല്ല. ജനശ്രീയുടെ കോർഡിനേറ്റർ ആയിരുന്നു MM ഹസൻ. അദ്ദേഹം തന്നെ പറയുകയാണ് ജനശ്രീ ഇപ്പൊ ഇല്ല. 1000 വീടുകൾ വെച്ച് നൽകുമെന്ന് പറഞ്ഞ kpcc ഇപ്പൊ പറയുകയാണ് അതൊന്നും എങ്ങും ഏശിയില്ല. ഇനിയുമുണ്ട് കണക്കുകൾ. തിരുവനന്തപുരത്ത് K Karunakaran സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി ഇതുപോലെ ഫണ്ട് പിരിവ് നടത്തി. ഫണ്ട് പിരിക്കാൻ വേണ്ടി കൂപ്പണൊക്കെ കൊടുത്തു എല്ലാ ആളുകൾക്കും. അന്ന് trissur ജില്ലയിൽ മാത്രം പിരിച്ചുവിട്ടത് 10 മണ്ഡലം കമ്മിറ്റികളെയാണ്. യുവമാര് പൈസ പിരിക്കാനേറ്റു, പൈസ കൊടുത്തില്ല. DCCക്ക് പൈസ കൊടുത്തില്ല, മുക്കി. ആലോചിച്ച് നോക്കുക, കോൺഗ്രസ്സുകാരുടെ ഒരു ദാരുണമായ അവസ്ഥ. പിരിക്കും മുക്കും, പിരിക്കും മുക്കും, പിരിക്കും പുട്ടടിക്കും. എന്നിട്ട് CPMകാരൻ നട്ടവെയിലത്തും എന്താണ് കട്ടമഴയത്തും കൊടും വേനലിലും കട്ടമഴയത്തും ബക്കറ്റുമായി തെരുവ് നീള തെണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് പൈസ പിരിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും CPMകാരൻ ബക്കറ്റ് പിരിവ് നടത്തുന്നു. CPMകാരൻ ബക്കറ്റ് പിരിവ് നടത്തിയ ഏത് കാര്യമാണ് നടക്കാത്തത്? അഭിമന്യുവിന്റെ കാര്യം മുതൽ നോക്കൂ, അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള കാര്യം മുതൽ നോക്കൂ, എല്ലാ കാര്യങ്ങളും അണമുറിയാതെ എല്ലാ കാര്യങ്ങളും CPMകാർ നടത്തിയിട്ടുണ്ട്. അല്ലയോ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരാ, KPCCക്കാരാ, DCCക്കാരാ, KSUക്കാരാ, CPMനെ വിമർശിക്കാൻ പോകുന്നതിന് മുമ്പ് നിന്റെ കണ്ണിലെ തടിക്കഷ്ണമുണ്ടല്ലോ അതങ്ങ് ആദ്യം കുത്തി തോണ്ടി കളയണം. എന്നിട്ട് CPMന്റെ കണ്ണിലെ കരട് മാറ്റാൻ പോകണം കേട്ടോ. അല്ലാതെ ചുമ്മാ അങ്ങ് വിമർശിക്കാൻ പോകരുത്. നീ ആദ്യം പോയിട്ട് VK ശ്രീകണ്ഠനോട് ചോദിക്കണം, എന്തിനാണ് 8 മണ്ഡലം കമ്മിറ്റികളെ പിരിച്ചുവിട്ടതെന്ന്, എന്തിനാണ് ആ 8 മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തതെന്ന്. വയനാട് ദുരിതാശ്വാസം പൂർത്തിയാക്കാൻ വേണ്ടി പിരിച്ച പൈസ പോലും കൊടുക്കാത്ത നിങ്ങളുടെ പാർട്ടിയും പാർട്ടി നേതാക്കളും ഉള്ളപ്പോഴാണ് നിങ്ങൾ CPMന്റെ ബക്കറ്റ് പിരിവിനെയൊക്കെ കുറ്റപ്പെടുത്താൻ നടക്കുന്നത്. ഇത് നാണക്കേടാണ്, കോൺഗ്രസിന് നാണക്കേട് തന്നെയാണിത്.